ഇടത് വലതായോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മാറാനായി നിൽക്കുന്നു എന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആ ഒരു ആഖ്യാനം ഏറ്റെടുക്കുന്നത് പോലെയാകും. അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ല. അത് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇനിയിപ്പോൾ കാഷായ വസ്ത്രം ധരിച്ച്, അദ്ദേഹവും നേരത്തെ എന്തോ ഒരു വനവാസ പ്രഖ്യാപനമൊക്കെ നടത്തിയായിരുന്നു. വനവാസത്തിന് പോകുമ്പോഴും ഈ മരവുരി കാഷായമൊക്കെ ധരിക്കുന്നത് നമ്മൾ പുരാണങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ 14 വർഷത്തെ വനവാസമാണോ, ഏത് തരത്തിലുള്ള വനവാസമാണ് അദ്ദേഹം ആ വെല്ലുവിളിയായി വെച്ചത് എന്ന ചോദ്യം ഒരിക്കൽ കൂടി സജീവമാവുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi vijayan കാഷായം ഇട്ടൊന്നും പോകേണ്ടി വരില്ല, അൺലെസ് അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചാലല്ലാതെ. അതും ഇപ്പോഴൊന്നും ആഗ്രഹിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് നിലവിലത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിലെന്ന് കരുതുന്നുമില്ല. ഇവിടെ വോട്ടിലാണ് എല്ലാവർക്കും വിശ്വാസം. ആ വോട്ടിന് വേണ്ടി എല്ലാവരും വിശ്വാസികളാകുന്നു, വിശ്വാസത്തെ ചേർത്ത് പിടിക്കുന്നു. അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെരുന്നയിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് എത്ര ദിവസമായി കേരള രാഷ്ട്രീയം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, എന്തൊക്കെ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. നിയമസഭയിലൊരു ബില്ലിന്റെ കാര്യത്തിലൊക്കെ നേരത്തെ എന്താണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിനായിട്ടുള്ള ബില്ലിന്റെ കാര്യമൊക്കെ അത് ഈ നിയമസഭാ സമ്മേളനത്തിൽ വരുന്നു. അതേക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളായിരിക്കും ഈ ദിവസങ്ങളിലെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതൊന്നും ചർച്ചയാകുന്നില്ല. ഇവിടെ ഇപ്പോൾ ചർച്ചയാകുന്നത് എന്താണ്? വിശ്വാസം വോട്ടാക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ചർച്ചയാകുന്നത്. G Sukumaran nair തന്നെ പറഞ്ഞു, പബ്ലിസിറ്റി എനിക്കിഷ്ടമാണ്, നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോളൂ, എനിക്കെതിരെ പ്രതിഷേധിച്ചോളൂ എന്ന്. അപ്പോൾ G Sukumaran nair എന്ന NSS general സെക്രട്ടറിക്ക് പബ്ലിസിറ്റി കൊടുക്കേണ്ടതിനാണോ നമ്മുടെ എയർ ടൈം അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ കൂടുതൽ സമയം അല്ലെങ്കിൽ അവരുടെ ചിന്താശേഷിയൊക്കെ ഇങ്ങനെ വിനിയോഗിച്ചുകൊണ്ടിരിക്കേണ്ടതെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്? അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹവും പ്രതിനിധി സഭയും ഒക്കെ ഇന്നത്തെ ചർച്ചയോടുകൂടി അത് വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ UDF ആയാലും ഇന്ന് കോട്ടയത്ത് വിശദീകരിച്ചിട്ടും കാര്യമായിട്ട് വലിയ വിശദീകരണത്തിലേക്കൊന്നും അത് പോയി എന്നോ അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ചയായെന്നോ ഞാൻ കരുതുന്നുമില്ല. ഇവിടെ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം പ്രസിദ്ധീകരിച്ച ഇന്നലെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിന്റെ ടൈറ്റിൽ പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. സർക്കാർ വിലാസം ഭക്തസംഘം എന്നാണ് സമസ്തയുടെ മുഖപത്രം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അയ്യപ്പ സംഗമങ്ങളെ, പമ്പയിലും പന്തളത്ത് നടന്ന രണ്ട് അയ്യപ്പ സംഗമങ്ങളെ അത് കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്ന സമസ്തയൊക്കെയാണ്. മറുഭാഗത്ത് വലിയ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം എന്തായാലും ബോധപൂർവമാണെങ്കിലും അല്ലാതെയും ഇപ്പോൾ നാട്ടിൽ എന്തായാലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ആകത്തുകയായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് മലയാളി നിന്നു കൊടുക്കേണ്ടതുണ്ടോ എന്ന് മലയാളി ആദ്യം തന്നെ ആലോചിക്കണം. കാരണം നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുമൊക്കെയുള്ള വോട്ടവകാശം വിനിയോഗിച്ചാൽ പോരെ? അതോ ഇതുപോലെയുള്ള നോൺ ഇഷ്യൂസ് നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണോ? കാരണം വിശ്വാസം ഓരോ വ്യക്തിക്കുമുള്ളതാണ്. എനിക്ക് വിശ്വാസമുണ്ട്, ആൻഡ്രോസാറിന് വിശ്വാസമുണ്ട്, നിങ്ങൾക്കൊക്കെ വിശ്വാസം ഉണ്ടാവുകയോ ഇല്ലാതെയോ ഇരിക്കുകയോ ചെയ്യും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ താല്പര്യം പോലെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസത്തെ പിടിച്ചുകൊണ്ട് ഒരാളുടെ വിശ്വാസം അനുസരിച്ച് അയാൾ ഏത് സമുദായ സംഘടനയുടെ ഭാഗമാണ് എന്നതനുസരിച്ച് അയാൾ ആ രീതിയിൽ ചിന്തിക്കണം, സമുദായ സംഘടനയുടെ നേതാവ് പറയുന്ന രീതിയിലായിരിക്കും വോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടേക്കാണ് കേരളത്തെ പുറകോട്ട് നടത്തുകയാണ്. നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കിയ ഒരു സർക്കാർ തന്നെ അതിനൊക്കെ കുട പിടിച്ചുകൊണ്ട് നീക്കങ്ങൾ നടത്തുമ്പോൾ അതിനെങ്ങനെയാണ് മലയാളി നോക്കിക്കാണേണ്ടത്? ഇന്നത്തെ നമ്മൾ ഇപ്പോഴത്തെ തലമുറ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതുകൂടി നമ്മൾ നോക്കണം. പുതിയ വോട്ടർമാരെന്ന് പറയുന്നത് ഈ ജെൻസി എന്ന് നമ്മൾ വിളിക്കുന്ന സോ കോൾഡ് വരുന്ന തലമുറ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഈ വിഷയങ്ങളെയൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയായിരിക്കും കാണുന്നുണ്ടാവുക. ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഈ ജെൻ എക്സിനെയും മില്ലേനിയം കിഡ്സിനെയും ഒക്കെ 90s കിഡ്സിനെയും ഒക്കെ അവർ വളരെ പുച്ഛത്തോടു കൂടിയായിരിക്കും നോക്കി കാണുക. അത് നമ്മൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇടത് വലതായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടത് ഇടതായിട്ടും വലത് വലതായിട്ടും ഇരിക്കുന്നുണ്ട്. മധ്യപ്രദേശാണ് എനിക്ക് അവരോട് ആരെങ്കിലും മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെയും കൂട്ടരെയും പൂട്ടാൻ വേണ്ടി കമൽനാഥ് വലതാകാൻ ശ്രമിച്ചു. വലതുമായില്ല, ഇടതുമായില്ല, ഉണ്ടായിരുന്നതും പോയി, ആകെ മൊത്തത്തിൽ കുളമായ ഒരവസ്ഥയിലാണ് മധ്യപ്രദേശിൽ കാര്യങ്ങൾ ഫൈനൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ടാലി വന്നപ്പോഴേക്കും നമ്മൾ കണ്ടത്. വലിയ ഭൂരിപക്ഷത്തിലേക്ക് BJP പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ആചാര സംരക്ഷണം, അതുപോലെ തന്നെ വിശ്വാസം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് BJP പോകുമ്പോൾ BJP ആകാൻ CPIM ശ്രമിച്ചിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. BJPയും RSSും ആകാൻ CPIM-നോ CPIക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇടത് സംഘടനയ്ക്കോ സാധിക്കുമോ? ഇല്ല. കാരണം രണ്ട് ഐഡിയോളജീസും ഡിഫറൻ്റ് ആണ്. രണ്ട് സംഘടനകളുടെയും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുടെയും ഫാബ്രിക് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് രണ്ട് കൂട്ടരുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോഴാണ് CPIM അങ്ങ് തീവ്ര വലതുപക്ഷമായി. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ കത്ത് നിങ്ങൾ വായിച്ചില്ലേ? അപ്പോൾ ക്ഷണിച്ച ഒരാളുടെ കത്ത്, ഒരു മറുപടി കത്ത് തിരിച്ചു വരുമ്പോൾ അത് ദേവസ്വം മന്ത്രിക്കാണ് മറുപടി കത്ത് അയച്ചിരിക്കുന്നത്, അല്ലാതെ Pinarayi vijayan. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ദേവസ്വം മന്ത്രിക്ക് അയച്ച ഒരു മറുപടി കത്ത് അത് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ്. സ്റ്റാലിൻ കത്തയച്ചിരുന്നെങ്കിൽ സ്റ്റാലിന്റെ കത്ത് അതേപടി തന്നെയാണല്ലോ തിരിച്ചു വായിക്കുക. സ്റ്റാലിൻ അവിടുന്ന് രണ്ട് മന്ത്രിമാരെയാണ് അയച്ചത്. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കത്തയച്ചിരുന്നെങ്കിൽ ആ കത്തും വായിച്ചേനെ. അവിടെ നിന്ന് കത്തും വന്നില്ല, ആരും വന്നില്ല, വരേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിൽ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ നിന്ന് അതൊന്നും ഇപ്പോൾ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ എപ്പോഴേ മാറ്റി കളഞ്ഞിട്ടുണ്ട്. പ്രായോഗികവാദത്തിൽ ഊന്നുന്ന ഒരു സർക്കാരായിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ സർക്കാരിനെ എന്തായാലും കാണുന്നത്. കാരണം ഓരോ ഗിവൺ സിറ്റുവേഷനിലും അതിനനുസരിച്ച് കൊണ്ടുള്ള യഥാർത്ഥത്തിൽ സർക്കാരിന് ഈ സംഘടനകളോടൊക്കെ ഒരു സിറ്റുവേഷൻഷിപ്പാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സിറ്റുവേഷൻഷിപ്പിലൂടെ കടന്നു പോവുകയാണ്. NSSനോടുള്ളതും ഒരു സിറ്റുവേഷൻഷിപ്പാണ്, അല്ലാതെ NSSനോടൊരു റിലേഷൻഷിപ്പ് ഒന്നും എന്തായാലും ഇടതുപക്ഷത്തിനോ പിണറായി സർക്കാരിനോ ഉണ്ടായിട്ടില്ല എന്ന് ഇന്ന് NSS general സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ സർക്കാരിന് മതനിരപേക്ഷ ഉള്ളടക്കം ചോർന്നു പോകുന്നുണ്ടോ? അതാണ് സമസ്തയടക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. ഞാൻ സമസ്തയെ കോട്ട് ചെയ്യാൻ കാരണം അവരിങ്ങനെ ഒരു മുഖപ്രസംഗം ഈ വിഷയത്തിൽ എഴുതിയത് കൊണ്ടാണ്. എത്രത്തോളം അവരെ അത് പാനിക് ആക്കുന്നുണ്ട് എന്നത് ആ മുഖപ്രസംഗത്തിന്റെ ഉള്ളടക്കത്തിലൂടെ കടന്നുപോയാൽ മനസ്സിലാക്കാനും സാധിക്കും. മത സാമുദായിക സംഘടനകളെ UDF ഒപ്പം നിർത്തിയാൽ കുഴപ്പമില്ല, അത് LDF ചെയ്താൽ അല്ലെങ്കിൽ NDA ചെയ്താൽ അതെന്തോ പ്രശ്നമാണ്. അതാണല്ലോ ഇവിടെ ഇപ്പോൾ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം പരാമർശം നടത്തി. അയാളെ എന്തിനാ ഔദ്യോഗിക വാഹനത്തിൽ നിങ്ങൾ കൂടെ കൊണ്ടുവന്നു? മുഖ്യമന്ത്രിയോട് കുറേ കാലമായിട്ട് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ ഞാൻ എന്താ കാറിൽ കയറാൻ കൊള്ളാത്തവനാണോ എന്ന് തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. അങ്ങനെ ആ വിഷയം അവിടെ നിൽക്കുന്നു. അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്നതിലൂടെ നൽകുന്ന സന്ദേശം, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ഇപ്പോൾ ദുർഗാഷ്ടമിക്ക് അവധി കൊടുത്തത്. ദുർഗാഷ്ടമിക്ക് അവധി കൊടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിഷയമാണ്. അപ്പോൾ 3 ദിവസം നവരാത്രി ദിവസങ്ങളിൽ അവധി കൊടുക്കുകയാണ്. അതായത് ഹൈന്ദവ വിശ്വാസികൾ പൂജ വെക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസം ഞങ്ങൾ അവധി കൊടുക്കാൻ തീരുമാനിച്ചു. ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യത്തിലും സർക്കാർ എടുക്കുന്ന സിറ്റുവേഷൻ നോക്കിയുള്ള ഒരു തീരുമാനം എടുത്തെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പഴയതുപോലെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളല്ലേ, നേരത്തെ Jimmy James സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളല്ലേ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഘടാഘടിയൻ ന്യായവാദങ്ങളിൽ ഉറച്ചിങ്ങനെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പുവടയുടെയും കട്ടൻ ചായയുടെയും കാലം കഴിഞ്ഞു സാർ. പരിപ്പുവടയും കട്ടൻ ചായയും ഒക്കെ മാറ്റി പിസയും ബർഗറും ഒക്കെ കഴിക്കുന്ന തലമുറയുള്ള കമ്മ്യൂണിസമാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ജെൻസിയോട് നിങ്ങൾ ഞങ്ങൾ പണ്ട് കട്ടൻ ചായയും പരിപ്പുവടയും ആയിരുന്നു, നിങ്ങൾ അത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞാൽ അവർ കഴിക്കത്തൊന്നുമില്ല. അവർ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്, അതായത് നിലവിലത്തെ LDF സർക്കാരിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ബെറ്റർ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പ്രതീകത്തെ പറഞ്ഞുകൊണ്ട് വേണമല്ലോ.
ഈ പരിപ്പോട കട്ടൻ ചായ ഒരു പ്രതീകം മാത്രമാണ് കേട്ടോ. അല്ലാതെ രാവിലെ കട്ടൻ ചായ മാത്രമേ കഴിക്കാവുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞത് പരിപ്പുവട കട്ടൻ ചായ എന്ന് പറയുന്നത് ആ കാലത്തെ ആശയങ്ങളുടെ കൂടി ഒരു ഭാഗമായി നിൽക്കുന്നതാണല്ലോ. അന്നത്തെ ആശയങ്ങളോ ചിന്തകളോ അല്ല ഇന്നത്തെ തലമുറയ്ക്കുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ആ തലമുറയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ ഒരു മാറ്റം ഒരു സർക്കാർ നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പാർട്ടി അത് നടത്തുന്നുണ്ടെങ്കിൽ നമ്മളതിനെ പോസിറ്റീവായിട്ടാണ് കാണേണ്ടത്. അല്ലാതെ എല്ലാത്തിനെയും നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾ ആ ഒരു വരട്ടുവാദത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമ്മളിങ്ങനെ ഇരുട്ടത്ത് നിർത്തരുത്. അവരും വെളിച്ചത്തിലേക്ക് വരട്ടെ, അവർക്ക് വിശ്വാസം വരട്ടെ. ഞാനതാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി ആ അയ്യപ്പ വിഗ്രഹം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് വെച്ചടി വെച്ചടി കയറ്റമാണ്. നിങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പറയണ്ട, എന്തായാലും വെച്ചടി വെച്ചടി കയറ്റമാണ് മുഖ്യമന്ത്രി Pinarayi vijayan.
ട്രോൾ ചെയ്താണല്ലേ?
ഞാൻ ഉള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് തോന്നിയെന്ന് വരും. ഇവിടെ ഇപ്പോൾ മന്ത്രി Saji Cheriyan വളരെ ബോൾഡ് ആൻഡ് സിൻസിയർ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ചുംബനം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹത്തിന് ഒരു ചുംബനം കിട്ടി, ഒരു ആശ്ലേഷം കിട്ടി, അദ്ദേഹം അത് തിരിച്ചു കൊടുത്തു. ഗിവ് ആൻഡ് ടേക്ക് എന്നല്ലേ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് തിരിച്ചു കൊടുത്തു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അമ്മയുടെ നിഷ്കളങ്കമായ ചുംബനം എന്റെ ഹൃദയത്തെ സ്പർശിച്ചു, കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ ഞാൻ അങ്ങോട്ട് കൊടുത്തു. അദ്ദേഹത്തിന് അത് തോന്നിയിട്ടാകും. കാരണം Matha amrthanandamayiയുടെ ലോകമെമ്പാടുമുള്ള ഭക്തർ ഇന്നിപ്പോൾ അവരുടെ ജന്മദിനമാണ്. അപ്പോൾ 72-ാം ജന്മദിനത്തിൽ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ഇപ്പോൾ വള്ളിക്കാവിലെത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ പരിപാടികൾ ഇപ്പോഴും തുടരുകയാണ്, ഇനിയുള്ള മണിക്കൂറുകളിലും തുടരും. അപ്പോൾ അങ്ങനെ ലോകം മുഴുവൻ ആരാധിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ലോകത്ത് മുഴുവൻ അങ്ങനെ പേരെടുത്തിട്ടുള്ള ഒരാളെ Saji Cheriyan സർക്കാരിന്റെ ഭാഗമായി ആദരിക്കുന്നു. അതിൽ ഈ ഒരു ചിത്രം വെച്ചുകൊണ്ട് വിമർശിക്കുന്നവരൊക്കെ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്കെന്തായാലും മനസ്സിലാകുന്നില്ല. മൂന്നാമത്തെ അടുത്ത കാര്യം G Sukumaran നായരുടെ ശരിദൂരം കണ്ടെത്തലാണ്. അദ്ദേഹം എന്തായാലും തിരുവനന്തപുരത്തേക്കുള്ള ദൂരമൊക്കെ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി അദ്ദേഹത്തിന്റെ തീരുമാനമെടുത്തിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ മാത്രമാണ് ഈ നിലപാട്. അത് കേസ് പിൻവലിക്കുന്ന കാര്യത്തിലൊന്നും അദ്ദേഹം ഇന്നും ഒന്നും പറഞ്ഞിട്ടില്ല. കരയോഗാംഗങ്ങൾക്ക് അറിയേണ്ടതാണ് കേസ് നിങ്ങൾ പിൻവലിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ VD Satheesan പറഞ്ഞതുപോലെ കാഷായം ധരിച്ചൊക്കെ മുഖ്യമന്ത്രി പോകുമോ എന്നുള്ളതിന് അദ്ദേഹം ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ കാഷായം ധരിച്ചാലും Pinarayi vijayan Pinarayi vijayan തന്നെയാണ്.
ഓക്കെ.
Meet the editors.